അഭിവന്ദ്യ പിതാവേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിജയപുരം രൂപത മീഡിയ കമ്മീഷൻ ഒരുക്കുന്ന ഈ അഭിമുഖത്തിലേക്ക് അങ്ങേക്ക് സ്വാഗതം. വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി നിയമിതനായി എന്നറിഞ്ഞപ്പോൾ ആദ്യം അങ്ങയുടെ മനസ്സിലേക്ക് വന്ന ചിന്ത എന്തായിരുന്നു?
പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയാൽ വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി ഞാൻ നിയമിതനായി അറിഞ്ഞപ്പോൾ ആ 2 ദിവസങ്ങൾ ഉറക്കം നഷ്ടപ്പെട്ട നാളുകളായിരുന്നു. വലിയൊരു ഉത്തരവാദിത്തം വിശുദ്ധിയോടും വിവേകത്തോടും ദൈവത്തിൽ ആശ്രയിച്ചും ജീവിക്കേണ്ട ഒരു ശുശ്രൂഷയുടെ വിളിയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് മുന്നേറുവാൻ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മാധ്യസ്ഥ യാചിച്ച് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ വിജയപുരം രൂപതയിലെ എല്ലാ ജനങ്ങളുടെയും സന്യസ്തരുടെയും വൈദികരുടെയും ഏറെ പ്രധാനമായി അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തിച്ചേരിൽ പിതാവിൻ്റെയും പ്രാർത്ഥനകളും ബലവും കരുത്തും ഒക്കെ എന്നോട് കൂടെ ഉണ്ടാകും എന്ന് ഞാൻ കരുതിക്കൊണ്ടും വിശ്വസിച്ചുകൊണ്ടും ആ ഉത്തരവാദിത്തെ ഏറ്റെടുക്കുവാനുള്ള സമ്മതം ഞാൻ അറിയിക്കുകയായിരുന്നു.
നന്ദിയോടുകൂടെ ആദ്യം ഓർക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നത് ആരെയാണ്?
ദൈവത്തോടല്ലാതെ ആരോടാ നന്ദി പറയുക? ജീവന്റെ തുടിപ്പ് മാതാപിതാക്കൾ അറിയുന്നതിന് മുമ്പേ തന്നെ ദൈവം അറിഞ്ഞു. നാളിതുവരെയും പ്രതിസന്ധികളിലും വേദനകളിലും സന്തോഷങ്ങളിലും കൊടുങ്കാറ്റിന്റെ നിമിഷങ്ങളിൽ പോലും എന്നെ നയിച്ചതും സംരക്ഷിച്ചതും എൻ്റെ ദൈവം മാത്രമാണ്. ആ ദൈവത്തോട് മാത്രമാണ് ആദ്യം നന്ദി പറയുക.
വീട്ടിലെ ഏക മകനായിരുന്നിട്ടും ദൈവവിളി സ്വീകരിക്കാൻ അങ്ങ് തീരുമാനിക്കുകയായിരുന്നല്ലോ. പിതാവേ, ഈ കാലഘട്ടത്തിലെ ദൈവവിളിയെപ്പറ്റി അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ദേവാലയത്തോടുള്ള ചേർന്ന് നിൽക്കുന്നതാണ് പലപ്പോഴും ദൈവവിളികളെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എൻ്റെ വീടും പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിന്റെ ഏറ്റവും ആദ്യത്തെ വീടാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വൈദികരോടും സന്യസ്തരോടുമുള്ള ഒരു വലിയൊരു ബന്ധം എൻ്റെ മാതാപിതാക്കളും ഒപ്പം എനിക്കും നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരു അനാഥയായിരുന്നു. അമ്മ വളർന്നതും പഠിച്ചതുമെല്ലാം CSST സന്യാസ സമൂഹത്തിന്റെ മുണ്ടക്കയത്തുള്ള മൈക്കോളജിയിലാണ്. അങ്ങനെ സന്യസ്തരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ആഗോള പ്രതിഭാസമാണ് ദൈവവിളി എണ്ണത്തിൽ കുറഞ്ഞു കാണുക എന്നുള്ളത്. എന്നാൽ വിജയപുരം രൂപതയെ സംബന്ധിച്ച് വലിയ ഒരു ഇടിവ് പൗരോഹിത്യ ദൈവവിളിയിൽ കാണുവാൻ സാധിക്കുന്നില്ല. രൂപത ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായിരുന്നു 2023. 5 രൂപത വൈദികരും 3 സന്യസ്ത വൈദികരെയും പ്രദാനം ചെയ്യാനായിട്ട് രൂപതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അൾത്താരയോട് ചേർന്ന് നിൽക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക, കൂദാശകളോട് ചേർന്ന് നിൽക്കുക. അപ്പം നമ്മുടെ കുടുംബങ്ങളൊക്കെ കൊച്ചു ദേവാലയങ്ങളായി മാറും. അവിടെയാണ് പുരോഹിതരും സന്യസ്തരുമൊക്കെ ഒപ്പം വിശുദ്ധ കുടുംബങ്ങളുമൊക്കെ ജനിക്കുക.
ദൈവവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങളിൽ മുന്തിരിച്ചെടിയും ശാഖകളും എന്ന് പറയുന്ന ഉപമ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിലായിരിക്കുക, ദൈവം നമ്മളിലായിരിക്കുക, ആ ദൃഢമായ ഒരു ബന്ധമാണ് പൗരോഹിത്യത്തെയും സന്യാസത്തെയും സമർപ്പിത ജീവിതത്തെയും ക്രൈസ്തവ ജീവിതത്തെയും എല്ലാം മുന്നോട്ട് നയിക്കുന്നത്.
ആരാധനാക്രമത്തിലാണല്ലോ പിതാവ് ഡോക്ടറേറ്റ് നേടിയിട്ടുള്ളത്. സഭയുടെ ആരാധനാക്രമത്തെപ്പറ്റി അങ്ങയുടെ കാഴ്ചപ്പാട് ഞങ്ങളോടൊന്ന് പങ്കുവെക്കാമോ?
വത്തിക്കാൻ കൗൺസിൽ നമ്മെ പഠിപ്പിക്കുന്നത് ആരാധനക്രമമാണ് ക്രൈസ്തവ ജീവിതത്തിന്റെ ഉറവിടവും ഉച്ചിയും എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കൂദാശകളില്ല എങ്കിൽ ജീവിതം അസ്തമിച്ചു പോകും. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഈ അടുത്ത കാലത്തും കൂദാശകളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ക്രൈസ്തവ ജീവിതത്തെ ശക്തിപ്പെടുത്തണം എന്ന് നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയുണ്ടായി. സഭയുടെ മുഴുവനും ഫലങ്ങൾ ലഭ്യമാകുന്നത്, സഭയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശക്തിയും കേന്ദ്രവുമായി തീരുന്നത് ആരാധനക്രമമാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് ദിവ്യകാരുണ്യം തന്നെയാണ്.
ആ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാൻ, കൂദാശകളിൽ ആഴപ്പെടുവാൻ, അർപ്പിക്കപ്പെടുന്ന കൂദാശകളൊക്കെ ഒരുക്കത്തോടുകൂടി ചെയ്യുവാൻ നമുക്ക് കഴിയണം. ഒരുക്കത്തോടും വിശുദ്ധിയോടും കൂടി അർപ്പിക്കപ്പെടുമ്പോൾ സഭ മുഴുവനും വിശുദ്ധീകരിക്കപ്പെടുകയും ദൈവത്തിന് സ്വീകാര്യമായ ഒരു ബലിയായി മാറുകയും ചെയ്യും.
തിരുസഭ സിനഡാലിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അഭിവന്ദ്യ പിതാവെ, അങ്ങയുടെ ശുശ്രൂഷയിൽ സിനഡാലിറ്റി എന്ന ആശയത്തെ എങ്ങനെയായിരിക്കും പ്രയോഗത്തിൽ കൊണ്ടുവരിക എന്നൊന്ന് പങ്കുവെക്കാമോ?
തനിച്ചു നിൽക്കാനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക. ഈശോ തന്നെ പ്രാർത്ഥിച്ചത് ഒരു കൂട്ടായ്മയുടെ ജീവിതത്തിലേക്ക് എല്ലാവരും വളരണം എന്നാണ് ഈശോ പ്രാർത്ഥിച്ചതുപോലും. ഇപ്പൊ സിനഡാലിറ്റി എന്നതിലൂടെ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്, ഒരു കൂട്ടായ്മ, ഒരുമിച്ചുള്ള ഒരു മുന്നേറ്റം. തനിച്ചു മുന്നേറാനല്ലല്ലോ, ഒരുമിച്ച് മുന്നേറാൻ നമുക്ക് കഴിയണം. രൂപതയിൽ അതിനുള്ള വളരെയധികം സാധ്യതകൾ നമുക്കുണ്ട്. വിവിധങ്ങളായ പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, മതബോധനം, യുവജനങ്ങളുടെ മതബോധനം, ഇങ്ങനെ എല്ലാ തലങ്ങളിലും ഒരുമിച്ച് മുന്നേറാൻ നമുക്ക് കഴിയുമ്പോൾ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്യുന്ന ആ സിനഡാത്മക സഭയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധ്യമാണ്.
രൂപതയുടെ വികാരി ജനറലായി സേവനം ചെയ്തപ്പോൾ രൂപത അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളായി തിരിച്ചറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
രൂപത വലിയ വിസ്തൃതമായ ഭൂപ്രകൃതിയുള്ള ഒരു രൂപതയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രൂപത എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. 5 ഡിസ്ട്രിക്റ്റുകളിലായിട്ട് പരന്നു കിടക്കുന്ന ഒരു രൂപത. അജപാലന ശുശ്രൂഷ കൂടുതൽ ഉണർവോടും ഒപ്പം മുൻതൂക്കം നൽകേണ്ട ഒരു മേഖലയാണ്. ഒത്തിരിയേറെ വെല്ലുവിളികൾ രൂപത നേരിടുന്നുണ്ട് എങ്കിൽ പോലും ഒരു യൗവനത്തിൽ എത്തി നിൽക്കുന്ന രൂപത എന്ന് വിജയപുരം രൂപതയെ വിശേഷിപ്പിക്കുവാൻ കഴിയും. ബൊനവന്തുര പിതാവ് മുതൽ സെബാസ്റ്റ്യൻ തെക്കത്തിച്ചേരിൽ പിതാവ് വരെയുള്ള നമ്മുടെ പുണ്യ പിതാക്കന്മാർ വളർത്തി വലുതാക്കി യൗവനത്തിലെത്തിയിരിക്കുന്ന ഒരു വലിയൊരു രൂപത.
ഒത്തിരിയേറെ കാര്യങ്ങൾ ഇനിയും രൂപതയിൽ സാധ്യമാകേണ്ടതായിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്നു. സ്വന്തമായി ഭൂമിയും ഭവനങ്ങളും ഇല്ലാത്തവർ, വിദ്യാഭ്യാസത്തിന്റെ ഉന്നത മേഖലകളിലേക്ക് ചലിക്കേണ്ട യുവജനങ്ങൾ, രൂപതയിലുള്ള ദളിത് ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം അഭിമുഖീകരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയെല്ലാം ഒറ്റക്കെട്ടായി ഫലം കണ്ടെത്തുവാൻ ഒരുമിച്ച് നീങ്ങേണ്ടതായിട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കും.
പിതാവിൻ്റെ മെത്രാൻ ശുശ്രൂഷയിൽ എന്തിനായിരിക്കും മുൻഗണന നൽകുന്നത്?
എല്ലാവരുടെയും ശുശ്രൂഷകനാകാനായിട്ടുള്ള ഒരു വിളിയാണ് ഈ ഓക്സിലറി ബിഷപ്പ്, സഹായ മെത്രാൻ എന്ന രീതിയിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് ഞാൻ ഈ ദിവസങ്ങളിൽ തിരിച്ചറിയുന്നു. സഹായകനാകുക അഭിവന്ദ്യ പിതാവിനും സഹോദര വൈദികർക്കും സന്യസ്തർക്കും അൽമായ സഹോദരങ്ങൾക്കും യുവജനങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം എല്ലാ രീതിയിലും സഹായകനായി ഒരു ശുശ്രൂഷകനായി തീരാൻ ഞാൻ ആഗ്രഹിക്കും.